മഞ്ജുവും ഇതേപോലെ ഇപ്പൊ മുന്തിരിവള്ളികളിൽ അഭിനയിച്ചേ, ലാൽ സാറുമായിട്ട് അഭിനയിച്ചതിന്റെ ആ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞേ.
അയ്യോ
അയ്യോന്നാ.
എനിക്ക് അറിയില്ല, ഭയങ്കര ഭയങ്കര വലിയ ആൾക്കാരല്ലേ. അപ്പോൾ ഞാൻ ഇങ്ങനെ എന്നെ ഇതിങ്ങനെ വിളിച്ചു പറഞ്ഞപ്പോഴത്തേന് പേടിച്ചു പോയി ഞാൻ. ലാൽ സാറിൻ്റെ കൂടെ ഞാനോ, എന്തായിരിക്കും ഇങ്ങനെ പറയണേ, അത് തെറ്റിപ്പോയതായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. അപ്പൊ പിന്നെ കാര്യങ്ങളൊക്കെ ശരിയാണ്. എന്നെ ഇടക്കിടക്ക് ആരെങ്കിലൊക്കെ വിളിച്ച് വട്ടാക്കും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ ആദ്യം ഇത് അങ്ങനെയാണെന്നാണ് വിചാരിച്ചത്. അപ്പൊ പിന്നെ ഓക്കെയാണ്, ശരിയാണ്, കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലൊക്കെ ഇങ്ങനെ നടന്നപ്പോൾ ഞാൻ അലച്ചും കെട്ടി വീണ് വണ്ടിന്ന്. അങ്ങനെ ഈ വശം മുഴുവൻ അങ്ങ് പോയി.
അയ്യോ,
ഷൂട്ടിനൊരു പത്ത് പതിനൊന്ന് ദിവസമുള്ളപ്പോൾ അല്ല,
എക്സൈറ്റ്മെന്റ് ഉണ്ടോ?
ഇല്ല, ഭർത്താവ് കൊണ്ട് തള്ളിയിട്ടെന്നാണ് പറയുന്നത്.
വണ്ടിയിൽ ടൂ വീലറിൽ പോയതാ ടൂ വീലറിൽ പോയതാ. ഇങ്ങനെ കണ്ണിൻ്റെ ഇവിടം വരെയൊക്കെ കീറിപ്പോയി. അങ്ങനെ ആകെ വലിയ ഭയങ്കര കുറച്ച് ഡീപ്പായിട്ട് പറ്റി. അപ്പോൾ അന്ന് അത് കഴിഞ്ഞൊരു മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർക്കണം, അയ്യോ എനിക്ക് മോഹൻലാലിൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റുമോ ഇനി. ഞാനാണെങ്കിൽ ആ ആകെ പോയായിരുന്നു.
ആ ഫേസ്
അപ്പം ഞാൻ എന്നിട്ട് ഇതിങ്ങനെ മുറിവൊക്കെ പറ്റിയതൊക്കെ അയച്ചു കൊടുത്തു. ഇങ്ങനെ ഇരിക്കുവാണ്, മുഖമൊക്കെ ഭയങ്കരമായിട്ട് വീർത്ത് പ്ലാസ്റ്റിക് സർജറി ഒക്കെ ചെയ്തു. അങ്ങനെയൊക്കെ ഇരിക്കുക. അപ്പം എനിക്ക് ചെയ്യാൻ പറ്റില്ലായിരിക്കും എന്ന് പറഞ്ഞു. അപ്പം sir, Jibu sir last moment വരെ നോക്കി, നമുക്ക് ശരിയാകും മഞ്ജു, കുഴപ്പമില്ല, ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഷൂട്ട് തുടങ്ങണീൻ്റെ തലേ ദിവസം വരാൻ പറഞ്ഞു. സാറേ ഞാൻ വന്നു എന്ന് പറഞ്ഞു ജിബു സാറിനോട്. ആ ഫോട്ടോ എടുത്ത് നോക്കാമെന്ന് പറഞ്ഞു. ഫോട്ടോ എടുത്ത് ഞാൻ എന്നെ നോക്കിയിട്ട് എനിക്കങ്ങ് സങ്കടം വരിക.
സങ്കടം വരിക.
കാരണം നമുക്ക് ശരിക്കും അറിയാൻ പറ്റും, ആ സിനിമയിലും അറിയാൻ പറ്റും, ഈ വശം ഇങ്ങനെ ഇച്ചിരി ഇത്തിരി ഇങ്ങനെ വീങ്ങി ആ വീങ്ങിയിരിക്കണേ.
ഉം കോടി. ആ
പക്ഷെ സാറ് പറഞ്ഞു കുഴപ്പമില്ല നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞു. ഏ അപ്പൊ അങ്ങ് ഭയങ്കര സന്തോഷായി.
ആ ലാൽ സാറിനോട് ഒരു പടവും ചെയ്യാൻ പറ്റുന്നു.
ആ അതോ ഉള്ളതെല്ലാം സാറിന്റെ കൂടെയാ ചെയ്തത്.
അതെ.
ഉം അപ്പൊ നല്ലൊരു കാര്യം.
ആ
മഞ്ജുവിനെ ഞാൻ ഇത്രയും നേരം വർത്താനം പറയിപ്പിച്ച എന്നാന്നറിയാവോ? ഉള്ള കാര്യം പറയാവേ, കുറെ നേരം കൊണ്ട് എന്നോട് ഇത് ചോദിക്കുന്നു, എനിക്ക് food തരുമോ, അത് കുറച്ച് കഴിയുമ്പോ തരാവേ എന്ന് പറയുമ്പോ കുറച്ച് കഴിയുമ്പോ അടുത്ത് ചോദിക്കുന്നത് എനിക്ക് ആപ്പിൾ തരുമോ?
ആ ഹാ ഹാ.
എന്റെ പൊന്ന് ദൈവമേ, അടുത്ത ഞാൻ ചോദിക്കാട്ടെ, ഇതൊന്നും വെള്ളം പറ്റില്ലെങ്കിൽ എന്നോട് വർത്താനം പറയാൻ സമ്മതിക്കുകയല്ല.
ആ
അതൊന്നല്ല, കുറെ നേരമായി. അമ്മയ്ക്ക് വിളമ്പട്ടെ?
സത്യം പറയാലോ, അസലായിട്ടുണ്ട്.
ഞാൻ വെക്കുന്ന പോലെ തന്നെ.
എവിടെ ഇതിൻ്റെ ചേരുവകളൊന്ന് പറഞ്ഞാൽ.
അല്ലോ
നല്ല എരിവുണ്ട്. ഞാൻ ചെറു കൊച്ചിലെങ്ങാണ് എൻ്റെ വീട്ടിൽ ഇത് കോഴി കഴിച്ചിട്ടുണ്ടെന്നുള്ളതല്ല, പിന്നെ ഞാൻ കഴിച്ചിട്ടേ ഇല്ല.
എനിക്ക് തോന്നിയത് എന്താണെന്നറിയോ?
ആ,
ഇന്നലെയും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഇത് പലപ്പോഴും ഈ കറി ഉണ്ടാക്കുന്നത് കാണുമ്പോൾ ഞാൻ നോക്കിയിട്ട് വിചാരിക്കും, ഓ, പല കറികൾ എനിക്ക് കൊതി വരാം.
അമ്മയ്ക്ക് കൊതി വരാറുണ്ട്.
സത്യം, എന്തുണ്ടാക്കിയാലും എനിക്ക് ടി വിയിൽ കണ്ടാൽ എനിക്ക് അപ്പോഴേ തിന്നണമെന്ന് തോന്നും. ഏത് കറിയും നൂഡിൽസ് പോലും എനിക്ക് അങ്ങനെ താല്പര്യം. എന്തായാലും മോളുടെ നിന്ന് തന്നെ ഇത് വാങ്ങിച്ച് കഴിക്കാൻ എനിക്ക് കഴിഞ്ഞു. പക്ഷെ പറയാതിരിക്കാൻ നിവർത്തിയില്ല. പക്ഷെ ഇതുപോലെ വയ്ക്കണം, എന്നാൽ ഞാൻ കഴിക്കും ഇനിയും.
അയ്യോ സന്തോഷം. ഒരമ്മയുടെ ഒരു ക്രെഡിറ്റ് കിട്ടാന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ സന്തോഷമാണ്.
കുരുമുളകൊക്കെ ഇട്ട് ഇതുപോലെ ഒരു ഇത് വെച്ചാലും ഞാൻ കഴിക്കും. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.